ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഒരു meesho ഹോളായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഓൾറെഡി ഞാനത് അൺബോക്സ് ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പം ഒരെണ്ണം വന്നിട്ടുള്ളത് ഇങ്ങനത്തെ ഒരു വലിയൊരു ബോക്സിലാണ് കേട്ടോ. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി ഞാൻ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഒന്ന് പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട്. നമുക്കൊന്ന് ശരിക്കും ഓപ്പൺ ചെയ്യാം. ഇത് സ്നേക്ക് അല്ല കേട്ടോ, പാമ്പൊന്നുമല്ല. അപ്പോൾ ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് എത്രണ്ണം കിട്ടിയിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. ഒന്ന് ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് നമ്മൾ ഇപ്പം എന്താ പറയുക, നമ്മൾ ഡോറിന് അടിയിൽ ഇങ്ങനെ വെക്കൂലേ, ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഒന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ചെറിയ ജന്തുക്കളൊക്കെ ഉണ്ടാവില്ലേ, പല്ലി, പാറ്റ, അങ്ങനത്തെ ഒക്കെ കുറേ ജന്തുക്കളൊക്കെ നമ്മൾ ഡോറിനടിയിലൂടെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്ന സംഭവമാണ് ഇത്. അപ്പോൾ ഇതിന് എന്താ എന്തായാലും ഞാനിതിൻ്റെ ലിങ്കൊക്കെ ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരെണ്ണം എടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനെ കിട്ടുന്നുണ്ട്. ഇതിനി എത്ര ദിവസം നിൽക്കും, എത്ര മാസം നിൽക്കും ഒന്നും അറിയില്ല കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. എന്തായാലും ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാണ്, ഒരു കുഴപ്പമില്ല. നമ്മളിപ്പം എന്താ പറയുക, ഡോറിൻ്റെ അടിയിലൂടെ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ തുണികളൊക്കെ അങ്ങനെ വെക്കാറുണ്ടല്ലോ, എന്തെങ്കിലും ചവിട്ടി അല്ലെങ്കിൽ തുണിയൊക്കെ വെക്കൂല, അതിന് പകരമായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഇത് യൂസ് ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു എന്താ പറയുക, ഒരു വൃത്തികേടായിട്ട് തോന്നൂല, നല്ലൊരു ഭംഗിയുണ്ടാവും ഇത് വെക്കുമ്പോൾ. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെയാണ് സംഭവം എന്ന് വെച്ചാൽ പലർക്കും അറിയുന്നുണ്ടാവും. ഇത് ഇങ്ങനെയാണ് സംഭവം വരുന്നത് കേട്ടോ. ഇതിൻ്റെ തന്നെ റേറ്റ് കൂടിയതുണ്ട്, റേറ്റ് കുറഞ്ഞതുമുണ്ട്. ഞാനിപ്പോൾ ഇത് വാങ്ങിച്ചതിന് എത്രയാണ്, ഇപ്പോൾ ഒരു വൺ ഹൺഡ്രഡ് സംതിങ് ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും ഞാൻ നോക്കിയിട്ട് എന്തായാലും ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ വെക്കുകയെന്ന് വെച്ചാൽ ഡോറിനടിയിൽ ജസ്റ്റ് ഇതിങ്ങനെ വെച്ച് കൊടുക്കുക, എന്നിട്ട് ഇങ്ങനെ നീക്കി കൊടുക്കുക. അപ്പോൾ നല്ല ഫിറ്റായിട്ട് തന്നെ കിടക്കുകയും ചെയ്യും. പിന്നെ അടിയിലൂടെ ഒരു ജന്തുക്കൾക്കും റൂമിലോട്ട് കടക്കാനും പറ്റൂല. അത് നല്ല അടിപൊളി സംഭവമാണ്. പിന്നെ ഇതിൻ്റെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചെക്ക് ചെയ്തിട്ടൊക്കെ ഒന്ന് വാങ്ങിക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുള്ളത് എന്താണെന്നറിയോ, ഈ ഒരു സംഭവമാണ്. നമ്മൾ സാധനങ്ങളൊക്കെ കേട് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെക്കൂല. ഇതിനെന്താ പേരൊന്നും പറയില്ല. ഈ ഒരു സംഭവമാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത് കേട്ടോ. കേട് വന്നാലും ഞാൻ എന്തായാലും വേറെ വാങ്ങിക്കോട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് അത്യാവശ്യമാണ്. കാരണം എപ്പോഴും ഈ ഡോറിൻ്റെ അടിയിലൂടെ ഇങ്ങനെ ചെറിയ ചെറിയ പ്രാണികളൊക്കെ വരും. ഇപ്പോൾ നമ്മൾ ചൂടുകാലം ആയതുകൊണ്ട് അധികം ആളുകളും നിലത്തല്ലേ കിടക്കുക. അപ്പോൾ നിലത്ത് കിടക്കാൻ തന്നെ നമുക്കൊരു ചെറിയൊരു പേടി ഉണ്ടാവും. അങ്ങനെ ജന്തുക്കളൊക്കെ നമ്മളെ ചെവിയിലും മൂക്കിലൊക്കെ കയറുമെന്ന് വിചാരിച്ച് നമുക്കൊരു ചെറിയ പേടി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ. അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പോൾ അത് എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ റിവ്യൂസ് ഒക്കെ നോക്കുക. അതിലൊരുപാട് ഒറിജിനൽ ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നോക്കിയിട്ട് മാത്രം വാങ്ങിക്കുക കേട്ടോ. ഓക്കെ, ഓക്കെ, അടുത്തത് ഈ ഒരു ടോപ്പാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും ഇതെന്താ പറയുക, ഞാൻ ത്രീ എക്സലാണ് വാങ്ങിച്ചത്. അപ്പം നല്ലോണം ലൂസ് വരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് റിട്ടേൺ ചെയ്താലോ എന്ന് വിചാരിച്ചു. കാരണം ത്രീ എക്സലാണ്, നല്ലോണം ഷേപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ വലിയൊരു സുഖമില്ല. ക്ലോത്തൊക്കെ അടിപൊളിയാണ്, ക്ലോത്ത് അടിപൊളിയാണ്, ഇടാനും സുഖമുണ്ട് കേട്ടോ. കാരണം ഒന്നുകൂടെ ലൂസായത് കൊണ്ട് നമുക്ക് ചൂടുകാലത്തൊക്കെ ഇടാൻ നല്ല സുഖമാണ്. പക്ഷേ എനിക്ക് പുറത്തൊക്കെ പോകുമ്പോൾ എന്തായാലും കുറച്ചൊന്ന് ഷേപ്പ് ആക്കണം. നല്ലോണം ലൂസുണ്ട്, ത്രീ എക്സൽ ആണ്, നല്ലോണം തന്നെ ലൂസുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ റിട്ടേൺ ചെയ്താലോ എന്ന് ആലോചിക്കുകയാണ്. പിന്നെ എന്താ പറയുക, പിന്നെ ഞാൻ ഈ ഒരു സംഭവം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് meesho എന്നല്ല കേട്ടോ വാങ്ങിച്ചത്, ഇത് ഞാൻ വളാഞ്ചേരി സ്മാർട്ടിന് വാങ്ങിച്ചതാണ്. സ്മാർട്ടിൽ നല്ല അടിപൊളി ഓഫർ ഉണ്ട് കേട്ടോ, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ വരുന്നുണ്ട്. പിന്നെ ഒരുപാട് സ്പെഷ്യൽ സ്പെഷ്യൽ ഓഫേഴ്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് വീഡിയോ എടുത്തിട്ടില്ല, പെട്ടെന്ന് പോയി ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് പോയി അങ്ങനെ അങ്ങനെ ജസ്റ്റ് ഇത് കണ്ടപ്പോൾ ഒന്ന് വാങ്ങിച്ചെന്നുള്ളൂ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഇട്ട് വെക്കാം. എന്താ പറയുക, ഈ ഗരം മസാല അങ്ങനത്തെ ഒക്കെ ഓരോ മസാലകളുണ്ടല്ലോ, അങ്ങനത്തെ വേണമെങ്കിൽ ഇട്ട് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പുഡിങ്ങോ കേക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതിലിട്ട് കൊടുക്കുക, അങ്ങനെ എല്ലാവർക്കും കൊടുക്കാമല്ലോ. പിന്നെ അതുമല്ല, നല്ല കളർഫുൾ ആയിട്ടുള്ള പാത്രങ്ങളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, എല്ലാ കളേഴ്സും വരുന്നുണ്ട്. ഇങ്ങനെ എടുത്തിട്ട് നമുക്കിങ്ങനെ ജസ്റ്റ് എടുത്ത് തന്നെ കഴിക്കുകയാണെങ്കിലൊക്കെ നല്ല ടേ ഇതാണ്. സ്പൂൺ യൂസ് ചെയ്തിട്ട് കഴിക്കണം കേട്ടോ. എന്താ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒക്കെ ഉള്ള ഒരു പാത്രം തന്നെയാണ്. തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. ആ ഒരു വിലക്കുള്ള പാത്രമൊക്കെ തന്നെയാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് നമുക്കിത് കണ്ടോ, ആഹാ, ഇതിലിതാ ഇങ്ങനെ ഒരു സ്പൂണും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതിലിങ്ങനെ ഓരോ പൊടികൾ അല്ലെങ്കിൽ കടുക്, ജീരകം, പിന്നെ എന്താ പറയുക ഉലുവ, ഉഴുന്ന്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പൂൺ ഇതിൽ തന്നെ വെക്കുക. എന്നിട്ട് നമ്മൾ ഇതെല്ലാവർക്കും അറിയുന്നുണ്ടാവും ഏതാണ് എടുക്കേണ്ടത് വെച്ചാൽ ഈ സ്പൂണായിട്ട് നമുക്കിങ്ങനെ എടുക്കാം. ആ അടിപൊളിയാണ് കേട്ടോ ഇത് സംഭവം, അടിപൊളിയാണ് എന്തായാലും. ഇത് ഞാൻ വാങ്ങിച്ചത് എന്താണെന്ന് വെച്ചാൽ ട്വൻറ്റി തേർഡിനാണ് വാങ്ങിച്ചത്. അന്ന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്നാ കഴിയാന്നൊന്നും എനിക്കറിയില്ല. പിന്നെ എന്താണ് ഡ്രസ്സിൽ തന്നെ നല്ല അടിപൊളി ഓഫേഴ്സൊക്കെ ഉണ്ടെന്നാണ് പലരും പറഞ്ഞിട്ടില്ല, ഞാൻ കയറി നോക്കിയിട്ടില്ല. അവിടുന്ന് ഇറങ്ങിയ ശേഷമാണ് ഇപ്പം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല അടിപൊളി ടോപ്പുകളൊക്കെ നല്ല ഓഫറിന് കിട്ടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി പോവുകയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഡ്രസ്സിൻ്റെ ആ ഏരിയയിലൊക്കെ ഒന്ന് പോയി നോക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോഴേക്കും ബൈ. ലാ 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 ലാ.